എന്തായി?
ടീച്ചറെ, കുറച്ച് പൈസ ഉണ്ടെങ്കിൽ തരാം.
എന്തിനാ?
അല്ല, കൊച്ചു പെട്ടെന്ന് വീണേ, ആശുപത്രി കൊണ്ടുപോകണം. പൈസ ഒന്നും എൻ്റെ അടുത്തില്ല. തരാമോ ടീച്ചറെ ഉണ്ടെങ്കിൽ?
നോക്കട്ടെ കേട്ടാ.
അവനെന്തിനാ വന്നത്?
നീ കൊച്ചിന് പാടില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞു.
എന്നിട്ട് നീ കൊടുത്താ?
കൊടുത്തു.
നീ എന്ത് പണിയാണ് കാണിച്ചത്?
എന്താ, വല്ല കുഴപ്പമുണ്ടോ?
കുഴപ്പമാണെന്നാ?
എടാ, ഇത് കൂടിയ സാധനമല്ല.
ഇനി വലിയവരുണ്ടാവോ ഈ പഞ്ചായത്തിൽ ഇനി പറ്റിക്കാനായിട്ട്? എനിക്ക് തോന്നണില്ല ഇനി ഒരാളുണ്ടാവും എന്നുള്ളത്, ഇല്ലേ?
അത് നമ്മുടെ സ്റ്റീഫൻ്റെ ഭാര്യയില്ലേ, അവരൊന്ന് മേടിച്ചതാ. സ്റ്റീഫനോട് നിന്റെ പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റീഫൻ അറിഞ്ഞാൽ കുഴപ്പം. സ്റ്റീഫൻ അവിടെ ഉണ്ടായില്ല. ജോസി, ഒരു ചായ എടുത്തോ.
എടാ സബാനെ, നീ ഒന്ന് പള്ളിയിലൊക്കെ പോടാ പിന്നെ.
എൻ്റെ ആവശ്യമൊന്നുമില്ല.
ഏ, വരുന്ന 13-ാം തീയതി നമ്മുടെ പള്ളിയിലെ പെരുന്നാളാണ്. അപ്പോൾ അതുകൊണ്ടേ നീ ഒരു കാര്യം ചെയ്യ്, നീ പള്ളിയിലൊക്കെ ഒന്ന് പോ, അതിനകത്തൊക്കെ ഒന്ന് പങ്കെടുക്ക്, പെട്ടെന്ന് നീ നന്നാവും.
ആയിരം രണ്ടെണ്ണം അടിച്ച് ഫ്ലാറ്റായി കിടക്കാം, പിന്നെയാണ് പള്ളിയിൽ പോകുന്നത്. ജോസി, പൈസ ട്ടാ.
എന്റെ സവാനെ, നീ ആ പൈസ താടാ.
ഏത് പൈസടാ?
എടാ, നിന്റെ കുട്ടിക്ക് പാടില്ലെന്ന് പറഞ്ഞ് നീ വന്ന് മേടിച്ചതല്ലേടാ?
അതൊക്കെ തരാടാ.
നീ ഇന്ന് പൈസ തന്നിട്ട് പോയാ മതിയടാ. നീ എന്താണ് കിടന്ന് കളിക്കണ?
മാറണടി. ഏത് പൈസ? മാറിക്കണേ.
എന്താണിത്?
മാറാട്.
ഇവന്
എന്താണിത്?
അവന്റെ കൊച്ചിന് പാടില്ലെന്ന് പറഞ്ഞേ അവൻ വന്ന് പൈസ മേടിച്ചതാണ്. എന്നിട്ട് ഇപ്പൊ തരാൻ കഴിയില്ലെന്ന്. ഞാൻ എന്തോരം കഷ്ടപ്പെട്ടാണ് ഈ ലോട്ടറി വിറ്റ് ജീവിക്കണേന്നറിയാമോ? എൻ്റെ ഭാര്യക്ക് മരുന്ന് മേടിക്കാൻ വെച്ച കാശാണത്. അതിൽ നിന്നാണ് ഞാൻ എടുത്തു കൊടുത്തത്. അവനത് തിരിച്ചു തന്നൂടെ?
നീ അല്ലാണ്ട് അവനാ കാശ് കൊടുക്കോ? അവൻ ഈ ആൾക്കാരെ മുഴുവൻ പറ്റിച്ച് നടക്കണ. നിനക്ക് ഇപ്പം എന്താണ് വിഷയം? നിന്റെ വൈഫിന് മരുന്ന് മേടിക്കണം, അത്രയല്ലേ ഉള്ളൂ. നീ ഇനി ആ കാശ് ചോദിക്കാൻ നടക്കണ്ട. നിനക്ക് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തരാം. ആ പ്രശ്നം അങ്ങോട്ട് അവസാനിക്കട്ടെ.
എനിക്ക് വേണ്ട ആ പൈസ ഒന്നും. പക്ഷേ ഉണ്ടല്ലോ, ഇവനോട് ദൈവം ചോദിക്കും.
ദൈവത്തിനല്ല പണി, ഓടാ.
ആ മോളാ വന്നേ, പെണ്ണു മോള് വന്നേ. എവിടെ പോണേ?
പള്ളിയിൽ.
പള്ളിയിൽ പോണ? ആ, പള്ളിയിൽ പോയിട്ട് എന്താ പ്രാർത്ഥിക്കാറ്?
അപ്പന്റെ കൂടിയും എൻ്റെ ഒപ്പം പള്ളിയിൽ വരാനും പ്രാർത്ഥി.
ആ, എൻ്റെ പ്രാർത്ഥന പുണ്യാളം കേട്ടാ?
ആ.
കേട്ടാ? ആ.
ആ കൊച്ചു പറയണത് ചേട്ടന് കേൾക്കാൻ പാടില്ലേ? പള്ളിയിൽ വന്നൂടെ അതിൻ്റെ കൂടെ?
ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ചേട്ടനിങ്ങനെ ആൾക്കാരെ പറ്റിച്ച് നടക്കണോണ്ടേ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കണ ആരാണെന്നറിയാമോ?
ഇനി എന്ത് കുഴപ്പമുണ്ടാവും? എനിക്ക് കുഴപ്പമുണ്ടാവുന്നില്ല.
ചേട്ടനല്ല അനുഭവിക്കണത്, ചേട്ടനിങ്ങനെ ചെയ്ത് കൂട്ടണേൻ്റെ ഞാനും മക്കളുമാണ് അനുഭവിക്കണത്, അറിയാമോ?
ആ, അതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പൻ അപ്പൻ്റെ കാര്യം നടന്നാൽ പോരെ, ഇതൊന്നും വല്ലതും അറിയണോ? അനുഭവിക്കണതൊക്കെ ഞങ്ങളാണ്. അവൾക്ക് എന്തറിയാം, അവള് കൊച്ചല്ലേ.
ശരിയെന്നാ പോയിട്ടോ. ആ, എന്താടി?
ചേട്ടനൊന്ന് വേഗം വാ, കൊച്ചിന് പാടില്ല ചേട്ടാ, പെട്ടെന്ന് തല ഇറങ്ങി വീഴുന്നതാണ് ചേട്ടൻ, വേഗം വാ.
ഏ, പാടില്ലേ? ആ ശരി ശരി, ഞാൻ പറയാം. ദേവന് ദേവന് ഞാൻ പറയട്ടെ ഇപ്പോൾ.
അല്ല, സെവാനിപ്പം അങ്ങോട്ട് പോയിട്ട് എങ്ങോട്ട് പോയിന്നാ? പോയിട്ട് കാണാനുമില്ല. എന്ത് പറ്റിയെന്നാ ആശുപത്രി പോയിട്ട്?
ആ സബാന വാടാ.
അല്ല, സവാൻ വന്നല്ലോ. സവാനെ, എന്താ ആശുപത്രി പോയിട്ടുള്ള വിവരം?
എനിക്ക് കുറച്ച് പൈസ സംഘടിപ്പിച്ച് തരാം. എടാ, കൊച്ചിന് പെട്ടെന്ന് പാടില്ലാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ഓപ്പറേഷൻ വേണമെന്ന് പറയണം. എടാ, ഞാൻ ചോദിച്ചാൽ ആരും തരില്ല. നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് മേടിച്ചാൽ
എത്ര രൂപ വേണോടാ?
3 ലക്ഷം രൂപയെങ്കിലും വേണടാ.
നിനക്ക് വല്ല പ്രാന്തുണ്ട? 3 ലക്ഷം ഞങ്ങ എവിടെ നോപ്പിക്കാനാണ്?
നിനക്ക് ആര് തരാനാണ് 3 ലക്ഷം രൂപ? നീ ആൾക്കാരെ മുഴുവൻ വെറുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നിനക്ക് വല്ലതും തരുമെന്ന് തോന്നണ്ട.
വേറെ ആരുടെ അടുത്തുമില്ല എനിക്ക് പറയാനായിട്ട്, നിങ്ങളോട് മാത്രമേ ഉള്ളൂ. ആ കൊച്ചിന് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം.
നീ എല്ലാവരും പറ്റിച്ച് കാശ് വാങ്ങിച്ചേക്കല്ലേ? വലിയൊരു നിനക്ക് 10 പൈസ തരുമോ?
എടാ നിനക്ക്, എടാ നിങ്ങൾക്കൊക്കെ വേണ്ടിയാണ്, ആൾക്കാർ മുമ്പിൽ ഞാൻ വൃത്തികെട്ടവനായത്, കൊണ്ടുവരാത്തവനായത്. എന്തെനിക്ക് ആവശ്യം വന്നപ്പോ ആരുമില്ലടാ. മാറ, ആരും വേണ്ട, ആരും വേണ്ട, ആരും വേണ്ട എനിക്ക്.
എന്തായി?
ടീച്ചറെ കുറച്ച് പൈസ തരാൻ ടീച്ചറെ, കൊച്ചിന് പെട്ടെന്ന് പാടില്ല, അവർ ഓപ്പറേഷൻ വേണമെന്ന് പറയണേ. എങ്ങനെയും സഹായിക്കാമോ? വേറെ ആരുടെ അടുത്തുമില്ല എനിക്ക് ചോദിക്കാനായിട്ട്. എങ്ങനെയല്ലേ എനിക്ക് കുറച്ച് പൈസ തരാം.
എന്താടാ?
കൊച്ചിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് വന്നേക്കണതാണ്. പൈസ ചോദിച്ച് വന്നേക്കണതാണ്.
നിനക്ക് മതിയായില്ലേ ഈ പിള്ളേരുടെ കാര്യം പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാൻ?
സ്റ്റീഫ, സത്യമാണ് സ്റ്റീഫ, ഞാൻ പറ്റിച്ചതല്ല. സത്യമായിട്ട് എൻ്റെ കൊച്ചിന് പാടില്ല, സത്യമാണ്.
ആൾക്കാരെ പറ്റിച്ച് നടക്കാൻ നിൽക്കണം. നിനക്കൊന്നും ഒരു ഒറ്റ പൈസ കൂടെ തരില്ലടാ. പോയിക്കോടാ.
ചിലപ്പോൾ അയാൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യം ഉണ്ടായിരുന്നെങ്കിലോ?
ഒന്നു വിളിച്ചാലോടി എൻ്റെ അരികിലെത്തും, ഒന്ന് സ്തുതിച്ചാൽ അവനെൻ്റെ മനം തുറക്കും, ഒന്നു കരഞ്ഞാലോ മനിച്ചിൻമിഴി തുടയ്ക്കും. ഓ ഇത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ ഇത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ. ഒന്നു വിളിച്ചാലോടി എൻ്റെ അരികിലെത്തും, ഒന്ന് സ്തുതിച്ചാൽ
എൻ്റെ കൊച്ചിന് പാടില്ല അച്ഛൻ. ഓപ്പറേഷൻ ചെയ്യാൻ കുറേ പൈസ വേണം. ആരും എനിക്ക് തന്നില്ല. പുണ്യാളുടെ മുമ്പിൽ എപ്പോഴും വന്ന് പ്രാർത്ഥിക്കണം എൻ്റെ മോളെ. എനിക്കാരുമില്ല അച്ഛൻ, ആരുമില്ല.
ആരുമില്ലെന്ന് ആരാ പറഞ്ഞത്? ചേട്ടനിവിടെ നമ്മുടെ പുണ്യാളനില്ലേ?
ഒന്നു വിളിച്ചാലോടി എൻ്റെ അരികിലെത്തും, ഒന്ന് സ്തുതിച്ചാൽ
ഹലോ.
ആ സ്റ്റീഫ, അച്ഛനാണ്. ഒരു ചെറിയ സഹായം വേണമായിരുന്നല്ലേ?
ആ അച്ഛാ, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
ഇത്ര നല്ല സ്നേഹമെൻ്റെ.
പള്ളിപ്പോയിട്ട് എന്താ പ്രാർത്ഥിക്കാറ്?
എൻ്റെ അപ്പൻ്റെ കൂടിയും എൻ്റെ ഒപ്പം പള്ളിയിൽ വരാനും.
ആ, എൻ്റെ പ്രാർത്ഥന പുണ്യാളം കേട്ടാ?
ആ.
കേട്ടാ?